അങ്ങനെ നമ്മുടെ കേരളവും ദാരിദ്ര്യമുക്ത കേരളമായി നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. നമ്മൾ കേട്ടിട്ടില്ലേ ചില രാജ്യങ്ങൾ സ്വയം പ്രഖ്യാപനം നടത്തുന്ന രാജാക്കന്മാരെ കുറിച്ച്? അത് തന്നെ ദാരിദ്ര്യമുക്ത കേരളമായി സ്വയം പ്രഖ്യാപിച്ചു.
അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
അങ്ങനെ നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഒരു ഫംഗ്ഷനും നടത്തി. മമ്മൂക്കയെ വിളിച്ച് ഉദ്ഘാടനം നടത്തി. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ഫണ്ട് കണ്ടെത്തിയ വിധം കാണണ്ടേ?
ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനം ഇപ്പോൾ നടക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിൽ 5 മണിക്ക് നടക്കാൻ പോകുന്ന ഈ ഒരു സമ്മേളനത്തിനായി പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിനുള്ള ഫണ്ടിലാണ് സർക്കാർ കൈയിട്ട് വാരിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പരിപാടിയുടെ ചെലവിലേക്കായി വീട് നിർമ്മാണ ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപയാണ് വകമാറ്റി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെ വകമാറ്റി ഇതിനുവേണ്ടി 1.5 കോടി ചെലവഴിക്കാനാണ് സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്.
60 കോടി രൂപ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ബജറ്റിൽ വകയിരുത്തിയിരുന്നു. ഇതിന് കഴിഞ്ഞ ഓഗസ്റ്റ് 29-ന് ഇതിന് ഭരണാനുമതി നൽകിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ ഉത്തരവിറക്കിയിരുന്നു. ഇതിൽ 52.8 കോടി രൂപ അതിദരിദ്രർക്ക് വാസസ്ഥലം, സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഒരു വിഹിതമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നീക്കിവച്ചിരുന്നത്. ഇത് കഴിഞ്ഞ 24-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ഇപ്പോൾ ഈ പ്രഖ്യാപന സമ്മേളനം അടക്കമുള്ള കാര്യങ്ങൾക്ക് ചെലവിലേക്കായി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു കത്തയക്കുന്നു 24-ന്. അങ്ങനെ കത്തയക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ 52.8 കോടി എന്നുള്ളത് 51.3 കോടിയായി മാറുന്നു. അതായത് ഈ പ്രഖ്യാപന ചെലവിലേക്കായി 1.5 കോടി ഈ ഫണ്ടിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെയുള്ളൊരു നിർദ്ദേശമാണ് വന്നത്. എന്തായാലും ഇതിൽ സ്പെഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പ് ഇക്കാര്യത്തിൽ ഈ ആവശ്യത്തിന് അനുമതി നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 1.5 കോടി ഈ പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ അനുമതി നൽകിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ
ആ പാവം ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വച്ചിരുന്ന ഫണ്ടിൽ നിന്നും 1.5 കോടി വീണ്ടും കൈയിട്ട് വാരി. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രഖ്യാപനമൊക്കെ ഇന്ന് സുന്ദരമായിട്ട് നടത്തിയത്. എന്നിട്ടും ഒരു ഉളുപ്പുണ്ടോ നോക്കിക്കോളൂ. എന്ത് അഭിമാനത്തോടു കൂടിയാണ് ഇരുന്ന് ആ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഒരല്പമെങ്കിലും ഉളുപ്പ് തോന്നേണ്ട കാര്യമല്ലേ? ഗ്രാമങ്ങളിൽ ഇറങ്ങി നോക്കണം അതിദാരിദ്ര്യം മാറിയിട്ടുണ്ടോ എന്ന്.
ഒരു സാധനമില്ല. മുളക് പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഒരു ഉപ്പ് വരെ ഇല്ല. കാന്താരി പൊട്ടിച്ചിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. റേഷൻ അരി മാത്രം കൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ കഴിയില്ല. അതിനെന്തെങ്കിലും കൂട്ടാൻ കൊടുക്കണ്ടേ? അത്രക്കും ഇതായിപ്പോയി ഞാനിപ്പോ.
അടുക്കളയിലെ രൂപങ്ങൾ.
രാജകുമാരി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചില പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കാണ്.
എന്റെ വീടിന്റെ അവസ്ഥ ഇതാണ്. അപ്പോ ഈ വീടിന്റെ ഉള്ളിൽ ഈ ഇതിലാണ് കിടക്കലെല്ലാം. ഞങ്ങക്ക് ഇവിടെ ഒരു സൗകര്യവും ഇതൊന്നുമില്ല. ഷെഡ് തന്നെ ആരെല്ലോ കെട്ടിത്തന്ന്, ആരെല്ലോ കാലും കൈയും പിടിച്ചിട്ട് ഇത്രക്കില്ല ഒരു ഷെഡ് ചാപ്പയാക്കി തന്നു. ഞാൻ അമ്മയുടെ കാർഡിലാന്നുള്ളത്. അപ്പോ റേഷൻ അരി കിട്ടിയാൽ തന്നെ ഞങ്ങക്ക് മൂന്നാൾക്ക് വീതം വെക്കേണ്ടത്. സങ്കടമേ ഇല്ലു. മക്കളെ എങ്ങനെ ഇതാക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഉച്ചക്ക് ഒരു നേരം സ്കൂളിൽ നിന്ന് കിട്ടും, ചില നേരത്തേക്ക് കുഞ്ഞ് വൈകുന്നേരം വരുമ്പോ ഒന്നും ഇല്ലാതാകും. അപ്പൊ പിന്നെ എന്തെന്നാക്കല്? ഞാൻ അന്നേരം ആരോടെങ്കിലും പോയി കടവും മേടിച്ചു. എപ്പോഴും ഈ കടവും നനവും മേടിച്ചിട്ട് മക്കൾക്ക് തീറ്റ കൊടുക്കാൻ കഴിയില്ലല്ലോ. കുഞ്ഞിക്ക് ഇപ്പൊ നാളെ സ്കൂളിൽ പോണെങ്കിൽ ചെരുപ്പില്ല, വേറൊന്നുമില്ല. പിന്നെ ഒരു ഇതാണെങ്കിൽ ഒരു പെൻസിൽ മേടിക്കാനില്ല. അറിയുന്ന ടീച്ചറായതുകൊണ്ട് അത് മേടിച്ചു കൊടുക്കുന്നു.
ഭക്ഷണം മാത്രമല്ലല്ലോ ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാനം. ഭക്ഷണത്തോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും വരണം. ഒരു മനുഷ്യനെന്ന പരിഗണന ഈ പാവം ജനങ്ങൾക്ക് തരണം. അല്ലാണ്ട് ഇങ്ങനെ ഇതുപോലെയുള്ള ദരിദ്രർക്ക് വേണ്ടി മാറ്റിവെച്ച ഫണ്ടിൽ നിന്നും വീണ്ടും പണമെടുത്ത് പണ്ടൊരു ഉല്ലാസയാത്ര നടത്തിയില്ലേ, ആ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയിട്ട് തിന്നും കുടിച്ചും നിങ്ങൾ കളഞ്ഞ ആ തുകയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എത്രയോ അമ്മമാരുടെ അച്ഛന്മാരുടെ കിടപ്പാടം നന്നാക്കാമായിരുന്നു. എത്രയോ ദാരിദ്ര്യം അനുഭവിച്ച് കഴിയുന്നവർക്ക് ഒന്ന് സുഖമായിട്ടെങ്കിലും തലചായ്ക്കാനുള്ളൊരവസരമെങ്കിലും കിട്ടുമായിരുന്നു. ഇത് ഭക്ഷണവുമില്ല, ഒന്ന് തലചായ്ക്കാനായിട്ടൊരു വീടുമില്ല. ഇന്ന് നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് പറയുമ്പോൾ അത് വാസ്തവമായെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങൾ സാധാ ജനങ്ങൾ തന്നെയാണ്. കാരണം ഈ പ്രഖ്യാപനത്തോടു കൂടി കേന്ദ്രത്തിൽ തരുന്ന ഭക്ഷ്യധാന്യം പിൻവലിച്ച കേരളമെന്ന് പട്ടിണി മൂലം മരണപ്പെടുന്ന ഒരു സംസ്ഥാനമായി മാറും. കാരണം അത്രയേറെ ദരിദ്ര ജനങ്ങളിന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്, എൻ്റെ ഗ്രാമത്തിലുണ്ട്. നിങ്ങൾ തിന്നും കുടിച്ചും ധൂർത്തടിച്ച് ഒരു ഉല്ലാസയാത്ര വന്നപ്പോൾ കണ്ടതല്ല കേരളം. ഗ്രാമങ്ങളിൽ ഇറങ്ങി നോക്കണം. ഓരോ ഇടങ്ങളിലും വിശപ്പും പരിവട്ടവും അതിയാതനകൾ അനുഭവിച്ച് കഴിയുന്ന ഒത്തിരി കുടുംബങ്ങളെ കാണാം. ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലോട്ട് മാറിക്കിടക്കാൻ പോലും പറ്റാത്ത വിധം ഒരു മുറി ചായ്പിൽ കഴിയുന്ന ഒത്തിരിയേറെ ജീവിതങ്ങൾ.
ഒരു ആനുകൂല്യത്തിന് പോലും അർഹത നേടാൻ പറ്റാത്ത വിധം നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ, റേഷൻ കാർഡില്ലാത്ത ഒത്തിരി കുടുംബങ്ങൾ, അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നത് തന്നെയാണ് ഓരോ ഗ്രാമപ്രദേശത്തെ ജനങ്ങളും. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടായെങ്കിൽ ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് വളരെ നേട്ടമുണ്ടാവുമായിരുന്നു. ഇനിയെങ്കിലും ഈ ദരിദ്ര വ്യക്തികളെ അതിദാരിദ്ര്യമുക്തം കേരളം എന്ന പ്രഖ്യാപനം മാത്രമല്ല, നമ്മുടെ കേരളം യഥാർത്ഥത്തിൽ അതിദാരിദ്ര്യമുക്ത കേരളമെന്ന ആ പ്രഖ്യാപനത്തിന് യോഗ്യമാവണ്ണം ഉള്ള പ്രവർത്തനം ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടവും ദുരിതം മാത്രം അനുഭവിക്കുന്ന വ്യക്തികൾ, മഴ വന്നാൽ ചോർന്നൊലിക്കുന്ന വാർക്ക വീടുള്ള ഒരു ഗ്രാമമാണ് ഞങ്ങളുടെ പ്രദേശം. പണ്ട് ഓല വീടുകളെല്ലാം നനഞ്ഞൊലിക്കുമെന്ന് പറഞ്ഞ് കേൾവിയുണ്ടെങ്കിൽ ഇന്ന് ഇരിക്കുന്ന മിക്ക വാർക്ക വീടുകളും ചോർന്നൊലിക്കുന്നു. രാത്രിയിൽ മഴ പെയ്താൽ എഴുന്നേറ്റിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പല കുടുംബങ്ങളും മാറിയിട്ടുണ്ട്. അതിനൊരു മാറ്റം വരണം. അതുകൊണ്ട് ഇങ്ങനെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വീട് നിർമ്മിക്കാനും മറ്റും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ മാറ്റിവെക്കുന്ന ഫണ്ട് ഇനിയെങ്കിലും ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കാരണം അല്ലാതെ രാഷ്ട്രീയ പോരിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയിട്ടും പാവം സാധാ ജനങ്ങളെ ബലിയാടാക്കരുത് എന്നൊരു അപേക്ഷ മാത്രമേ നിങ്ങളോട് സമർപ്പിക്കാനുള്ളൂ.